അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മധുരയിലെ കീലാടി എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഇവിടുത്തെ സ്ഥലപ്പേര് പേര് സൊട്ടത്തട്ടി.
சொட்டத்தட்டி
കീലാടിയിലെ സൊട്ടത്തെത്തി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്.
கிராமம்,
കുറേ ചെറിയൊരു ഉള്ളിലേക്കുള്ള ഗ്രാമമാണ്. അതായത് മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ടാറിട്ട റോഡ്, പിന്നെ ടാറിടാത്ത റോഡ്, അങ്ങനെ കുറേ ടാറിടാത്ത റോട്ട് കൂടെ വന്ന് ഇനി വണ്ടിയും പോകില്ല. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കുറച്ചുള്ളിലേക്ക് നടക്കണം. അപ്പോൾ നമുക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവിടെ നിന്നൊരു സുഹൃത്ത് നമ്മളെ കൂടെ വന്നതാണ്. ഉங்கள் പേരെന്ത്?
பழனிக்குமார்.
പളനിക്കുമാർ. അപ്പോൾ അദ്ദേഹം നമുക്ക് ഈ ദർഗ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ വരികയാണ്. ഇതിൻ്റെ ഉള്ളിലൊരു മക്കാമുണ്ട്, nainar muhammed റഹ്മത്തുള്ളാഹി അലൈഹി ദർഗ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാൻ്റെ ദർഗ ഈ ഒരു കാടിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
எனக்கே பாலம் மறந்து போச்சு. ரொம்ப நாளைக்கு வந்து இங்கே என்ன வேலை இருக்கு? நான் வர முன்னாடி வந்தது இந்த பாதை அந்த பாதைன்னு எனக்கே தெரியல.
അതല്ലേ,
வந்துச்சு நான்
മൂപ്പരും കുറേ മുന്നേ അവിടെ വന്നതാണ്. മൂപ്പർക്ക് തന്നെ വഴി മനസ്സിലാവണില്ല എന്നാണ് പറയണത്. നല്ല സുന്ദരമായൊരു പ്രദേശമാണ്, ആരുമില്ല, ഒറ്റക്കൊന്നും ആരും വരരുത്. പിന്നെ കാർ കൊണ്ട് വരുമ്പോൾ കുറേ അപ്പുറം നിർത്തി വരേണ്ടി വരും. ബൈക്ക് കൊണ്ടാണെങ്കിൽ കുറേ അപ്പുറം വരെ വരാം.
பார்த்து பொறுமை.
എന്നിട്ട് ഇതിങ്ങനെ കുറച്ച് ഉള്ളോട്ട് ഇങ്ങനെ നടക്കണം. ഇത് മരം എന്ത് പേര്? ട്രീ പേര്
இது சீமக்கருவிலை.
ചീമക്കരളി. നിറച്ച ആ മരമാണ് കേട്ടില്ലേ, ചീമക്കരളി മരം. ആ അതെ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ആണ് ഈ ദർഗ. ആ ഓക്കെ. ആരും ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കരുത്, കൂടെ ആരെങ്കിലും കൂട്ടിയിട്ട് വരിക. പിന്നെ ലൊക്കേഷനൊക്കെ കുറേ അപ്പുറം വരെ ഉള്ളൂ ഗൂഗിൾ മാപ്പിൽ, ഇങ്ങോട്ടൊന്നും ലൊക്കേഷനില്ല. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ഇവരെ കണ്ടപ്പോൾ സംസാരിച്ചപ്പോൾ അവർ കൂടെ വരാമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ഏതായിരുന്നാലും ഈ മക്കാമ കാണാൻ പറ്റിയല്ലോ, കാണാൻ പറ്റുമെന്ന വിശ്വാസത്തിലാണ് ഇൻഷാ അല്ലാഹ് പോകുന്നത്. ബൈക്ക് കൊണ്ടൊക്കെ എങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇതിൽ വരാം കേട്ടോ. ബൈക്ക് കൊണ്ടൊക്കെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇയാളിനോട് ബൈക്ക് അവിടെ വെക്കാൻ പറഞ്ഞ് അങ്ങനെ വെച്ച് പോകുന്നതാണ്. അതല്ലെങ്കിൽ പിന്നെ കുറേ മുള്ളുകളുണ്ട്, ഈ മരത്തിൻ്റെ മുള്ളുകൾ നല്ലോണ്ട്. അപ്പോൾ അതൊക്കെ ടയറുമ്മ കുത്തുന്നതൊക്കെ നോക്കിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. മാഷാ അല്ലാ, കുറച്ച് ഉള്ളോട്ട് പോകാനാണ്. ഏകദേശം 1 കിലോമീറ്ററിൻ്റെ മേലുണ്ടെന്നാണ് ആൾ പറഞ്ഞത് നടക്കാൻ. NAINAR MUHAMMED DARGAH എന്നാണ് ഇങ്ങോട്ട് പറയാം. ഗൂഗിൾ മാപ്പിൽ NAINAR MUHAMMED ദർഗ എന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും ലൊക്കേഷൻ. ആ റോഡ് വരെ ഉണ്ടാവുള്ളൂ, അവിടെ ഇങ്ങോട്ട് ലൊക്കേഷൻ കാണിക്കൂല, കാരണം റോഡില്ല, ശരിക്കുള്ള റോഡില്ല. റബ്ബേ, ഇതിപ്പോൾ എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്ന് അറിയില്ല. മൂപ്പർക്കും വലിയൊരു ഐഡിയ ഇല്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അങ്ങേർക്ക്
ரொம்ப நாளாச்சு வந்து வருஷம் எனக்கே மறந்துடுச்சு.
ആ ആ ആ അതല്ലേ.
என்ன இதுலேருந்து பாதை இது வரும்.
ആ ആ ആ
முதல் வண்டி தான் வரும் இங்கே,
ആ ബൈക്കായിട്ട് വരാം അല്ലേ?
பைக்கில் முன்னாடி வரும். இப்போ இந்த கருவில் ஆயிடுச்சுல.
അതെ അതെ. ആ നമ്മൾ ഹെൽമെറ്റൊക്കെ പിടിച്ച് സഹായിക്കുന്നുണ്ട്. ബൈക്കായിട്ട് വരാൻ തന്നെ മൂപ്പരും പറയണം. കാരണം ബൈക്കോട്ട് വരാൻ കഴിയും, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഉള്ളിൽ കൂടെ. പക്ഷെ അതെന്താണെന്നറിയാം, എവിടെയെങ്കിലും വഴി തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ആ അതെ അതെ, പക്ഷെ ദർഗ എത്തിയിട്ടുണ്ട്. പോരും.
பாதையில் பாதையில் போ, பாதையில் போ.
മാഷാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. കാട്ടിൻ്റെ ഉള്ളിൽ NAINAR MUHAMMED റഹ്മത്തുള്ളാഹി അലൈഹി ദർഗ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. കണ്ടില്ലേ, ഒരു മനുഷ്യൻ്റെ കുട്ടി ഈ പരിസരത്തില്ല. അസ്സലാമു അലൈക്കും.
വായിച്ചോ
കൈ വയ്ക്കവാ.
വായിച്ചോ വായിച്ചോ വായിക്കു വായിക്കു.
കൊന്തകൈ nainar muhammed ഒളിയുള്ള കളിമംഗലം ആഷനാർ സാമത് പുതുപ്പിക്കിട്ട ആണ്ട് 2011 കൊടിമര ഉபயம் മുഹമ്മദ് റബീக்.
ഓക്കെ ഓക്കെ ഓക്കെ, ശുക്രൻ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട്, മധുരയിലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇലാ ഹദ്റത്തി ഹബീബിന വസയ്യിദിന വമുസ്തഫാന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു മിനൽ ഖുർആനിൽ അളീം. ഹാദിഹി ഹദിയതൻ വാസിലതൻ വറഹ്മതൻ നാസിലതൻ വബറകതൻ ശാമില മഖബൂലതൻ മർളിയതൻ മിന്നാ അവ്വലൻ ഇലാ ഹളറത്തി ഹബീബിനാ വസയ്യിദിനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ വഇലാ ഹളറാത്തി അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ. അല്ലാഹുമ്മ വഇലാ ഹളറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ.
اللهم وإلى حضرة من دفن في هذا المقبرة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك الطويلة يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥിൽ സവാബിനെ ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൻ്റെ മിഥിൽ സവാബിനെ ഈ മഹാന്റെ ഹളുറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദതും സഹായവും കാവലും പൊരുത്തവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ സിയാറത്തിൻ്റെ ബറക്കത്തുകൊണ്ട്, ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളോരോരുത്തരും പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന പലരും പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരുടെയും രോഗങ്ങൾക്ക് നീ ആജിലായ താമായ പരിപൂർണമായ ശിഫാ നൽകണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളിൽ പലരും മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. നല്ല ബറക്കത്തുള്ള വീട് വെക്കാനും അതിൽ താമസിക്കാനും ഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ഹൈറായ ജോലി നീ അടുപ്പിക്കണേ റഹ്മാനെ. പടച്ചവനെ, വലിയ കടങ്ങൾ വന്നുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങളൊക്കെയും ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് വീട്ടാനുള്ള വഴികളെ നീ തുറന്നു തരണം റഹ്മാനെ.
പടച്ചവനെ, ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാ. ഞങ്ങളുടെ ജോലികളിലൊക്കെ വലിയ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ വീടുകളിലൊക്കെ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ എവിടെയും പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ, എവിടെയും നീ ബുദ്ധിമുട്ടിക്കല്ല റഹ്മാനെ, എവിടെയും നീ പരാജയപ്പെടുത്തല്ല റഹ്മാനെ. പടച്ചവനെ, വലിയ ചതികളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. സിഹർ പോലെയുള്ള പ്രയാസങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പൈശാചികമായ മുഴുവൻ ഷർറുകളെ തൊട്ടും നീ കാക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങൾ ഓരോരുത്തരുടെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനൽ കാണുന്ന alziyarah എന്ന ചാനൽ കാണുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ ആ ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ആവശ്യങ്ങൾ അറിയിച്ച എല്ലാ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി തരണം റഹ്മാനെ, നീ ഹാസിലാക്കി തരണം റഹ്മാനെ. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.